റഷ്യയുടെ വിദൂര കിഴക്കൻ മേഖലയിലെ കാംചട്ക ഉപദ്വീപിന് സമീപം കടലിനടിയിൽ ഭൂകമ്പമുണ്ടായതിന് പിന്നാലെ റഷ്യ, ജപ്പാൻ, യു.എസ് തീരങ്ങളിൽ ആഞ്ഞടിച്ച് സുനാമി തിരകൾ. ഇന്നലെ ഇന്ത്യൻ സമയം പുലർച്ചെ 4:54-നാണ് റിക്ടർ സ്കെയിലിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായത്. തുടർന്ന് റഷ്യയടക്കം പസഫിക് തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. കാംചട്കയുടെ തീരത്ത് 13 അടി വരെ ഉയരത്തിൽ സുനാമി തിരകളുണ്ടായി. സെവറോ കുറിൽസ്കിൽ 16 അടി വരെ ഉയരത്തിൽ തിരയടിച്ചു. തുറമുഖങ്ങൾ ഉൾപ്പെടെ വെള്ളം കയറി. ജപ്പാനിലെ വിവിധ തീരങ്ങളിലും യുഎസിലെ ഹവായ്, കാലിഫോർണിയ തീരങ്ങളിലും ഫ്രഞ്ച് പോളിനേഷ്യയിലെ മാർക്കേസാസ് ദ്വീപിലും വൻ തിരകളെത്തി. നാശം വിതച്ചില്ല. മുന്നറിയിപ്പ് നൽകിയതിനാലും 20 ലക്ഷത്തോളം പേരെ ഒഴിപ്പിച്ചതിനാലും ആളപായവും ഉണ്ടായിട്ടില്ല. ഇന്നലെ വൈകിട്ടോടെ റഷ്യയിലും മറ്റ് പസഫിക് തീരങ്ങളിലും സുനാമി മുന്നറിയിപ്പ് നീക്കിത്തുടങ്ങി. New Zealand, Australia, Indonesia, Canada, ദക്ഷിണ Korea, Mexico, Chile, Colombia, Costa Rica, Peru, Philippines, Fiji, Samoa തുടങ്ങിയിടങ്ങളിലെ തീരപ്രദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. ചൈനയിലെ ചിലയിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയെങ്കിലും ഇത് പിന്നീട് പിൻവലിച്ചു. News desk, Vakkom media.